പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. രണ്ട് പല്ല് പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും നല്ല റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. നല്ല ഫേസ് പഞ്ചും ചെവി നീളവും നല്ല തീറ്റയും കൂടിയും നല്ല സൈസുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാട് തെങ്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും മടി പവറൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന പെണ്ണാട്ടിൻ കുട്ടികൾ, പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലഞ്ച് മാസം പ്രായം, ഏകദേശം ഇരുപത് കിലോ വീതം ബോഡി വെയിറ്റ് ഉണ്ട്. വില നാലിനും കൂടി ഇരുപത്തെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് ആ പിടക്കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയും പാല് കുടിച്ചു വളർന്ന കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ ടോപ്പ് ക്വാളിറ്റിയിലുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പവും അത്യാവശ്യം വലുപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള തള്ളയാടും നല്ല ബോഡി വെയ്റ്റുള്ള മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെയും അതിൻ്റെ ടോപ്പ് ക്വാളിറ്റി മലബാറി തള്ളയാടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം മല പാലക്കാട് ജില്ലയിൽ എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പിഗ്മി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പെരുമ്പാവൂർ, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, നല്ല തീറ്റയും കൂടിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറുമാസം പ്രായം, തൂക്കം ഏകദേശം ഇരുപത്തെട്ട് കിലോ, ബ്രൗൺ ആൻഡ് വൈറ്റ് കളറാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി നാലായിരം രൂപയാണ്. സ്ഥലം കേച്ചേരി, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓരോന്നിനും ഇരുപത്തിരണ്ടായിരം രൂപ വച്ചാണ് വില ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ, നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം ആറുമാസം. ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. നല്ല ക്വാളിറ്റിയുള്ള, ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ബാർബറി മുട്ടൻ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പെരുമ്പാവൂരാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല ബോഡി വെയിറ്റും ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നാലര മാസം പ്രായമായ ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ. വിലയും മറ്റും ഡീറ്റെയിൽസും അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രായം അഞ്ച് മാസം, നാൽപ്പത്തഞ്ച് കെ ജി ഏകദേശം ലൈവ് വെയിറ്റ് ഉണ്ട് രണ്ടിനും കൂടി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട് വിത്ത് എക്സ്ട്രാ ചാർജിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. വലിയൊരു മലബാറി ആട്, അതിൻ്റെ ഒരു സൂപ്പർ മുട്ടൻകുട്ടിയും വേറെ ഒരു മലബാറി ആട്, അതിൻ്റെ ഒന്നര മാസമായ സൂപ്പർ മുട്ടൻകുട്ടിയും, ടോട്ടൽ നാലെണ്ണം. നല്ല തീറ്റയും കൂടിയും ഉള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായി അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് സിരോഹി ക്രോസ് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഹൺഡ്രഡ് പെർസെൻറ്റ് അനുയോജ്യം, ക്രോസിങ്ങിന് വളർത്തിയെടുക്കാനും അനുയോജ്യം. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം കുറ്റ്യാടി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ബോഡി വെയിറ്റുള്ള ഇതിനെ വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കുറ്റ്യാടി. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നേകാൽ ലിറ്റർ കറവയുള്ള കുട്ടികളെ പിരിച്ച top quality Hyderabadi Beetal cross പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാൽപ്പത് കെ ജി ലൈവ് വെയിറ്റ്, കടിഞ്ഞൂൽ പ്രസവിച്ച അമ്മ ആട്. നല്ല ഇടനീളവും പൊക്കവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഇതിൻ്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന Hyderabadi Beetal J P cross top quality പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം, തീറ്റ കഴിച്ചു തുടങ്ങിയത്, വെള്ളിക്കണ്ണ്, ഇടനീളം, പൊക്കം, നല്ല ക്വാളിറ്റി, പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ബീറ്റൽ കോട്ട കരോളി ക്രോസ് ടോപ്പ് ക്വാളിറ്റി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം, തീറ്റയും കുടി കുടിയും തുടങ്ങിയത്. നല്ല വെള്ളിക്കണ്ണും ഇടനീളവും പൊക്കവും നല്ല വളർച്ചയുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ കാണിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന അറുപത്തഞ്ച് കെ ജിയോളം ലൈവ് വെയിറ്റ് ഉള്ള, നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്ത പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല തീറ്റയും കുടിയും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ കറവയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല അകിട് മടിപ്പവറൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ സിരോഹി തോത്താപ്പൂരി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തൊടുപുഴ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല കാലുയരവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൊടുപുഴ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ വലിയൊരു ബീറ്റലാട് വിൽപ്പനയ്ക്ക്. അൻപത് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. മൂന്നാമത്തേത് ഇതിന് ക്രോസിംഗ് ചെയ്ത് ഒരു മാസമായി. രണ്ടര ലിറ്റർ പാൽ കിട്ടിയിരുന്ന ആടാണ്. ക്രോസിംഗ് ചെയ്ത ശേഷം പാൽ നല്ലപോലെ കുറഞ്ഞു. ചെന കൺഫേം ആയോ എന്ന് ഉറപ്പില്ല. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ടരയ്ക്കും മൂന്ന് മാസത്തിന് ഇടയിൽ പ്രായമുള്ള മൂന്ന് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. സ്ഥലം കൊല്ലം. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള പിടക്കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയുടെ പിടക്കുട്ടികളാണ്. വളർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം.
ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു തള്ളയാട് വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ബീറ്റൽ ആടാണ്. നല്ല ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ബോഡി വെയിറ്റും ഒക്കെയുള്ള വലിയ ഒരാടാണ്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ്. പ്രസവിച്ചിട്ടിപ്പോൾ നാല് മാസം കഴിഞ്ഞു. ക്രോസ് ചെയ്തിട്ടില്ല. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരം രൂപയാണ്. സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല പാലുള്ള ആടാണ്. നല്ല ഇടനീട്ടവും തീറ്റയും കുടിയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല വലുപ്പത്തിലുള്ള നല്ല കുട്ടികളെ കിട്ടുന്ന നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ടരയ്ക്ക് മൂന്ന് മാസത്തിനിടയിൽ പ്രായമുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടികളാണ്. പാല് കുടിച്ച് വളർന്ന പിടക്കുട്ടികളാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി മലബാറി വലിയ ആട്, അൻപത് കെ ജിക്ക് മുകളിൽ വെയിറ്റുള്ള, ഒന്നര ലിറ്ററിന് മുകളിൽ പാൽ ലഭിക്കുന്ന, പാൽ ആവശ്യക്കാർക്കെല്ലാം ഉത്തമമായ ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഒരു ബീറ്റൽ പാലാടും അതിന്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെട്ട് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ചെവി നീളവും നല്ല ഉടൽ നീളവും ഉള്ള നല്ല ഒരു പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം കൊടകര, തൃശ്ശൂർ. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ കറക്കുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ രണ്ടര മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ഒറ്റപ്പാലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാട്, മൂന്നാമത്തെ പ്രസവമായി നാല് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന ആട്, പിന്നെ മൂന്നര മാസം പ്രായമായ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല വെള്ളം കുടിയും തീറ്റയുള്ള ആടാണ്. അത്യാവശ്യത്തിന് പാലുമുണ്ട്. വില ചോദിക്കുന്നത് രണ്ടും കൂടി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കണ്ണൂർ പാപ്പിനിശ്ശേരി. ചിന ഉറപ്പില്ല, ക്രോസ് ചെയ്തിട്ടുണ്ട്. മൂന്ന്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ലിറ്റർ പാൽ കിട്ടുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ആട് അറുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടും കൂടി മുപ്പത് കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറുള്ള, നല്ല പാലുള്ള, രണ്ട് ലിറ്ററോളം പാൽ കറക്കാവുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു വലിയ തള്ളയാടും ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ പഞ്ചാബി ബീറ്റൽ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒന്നര ലിറ്റർ പാല് കറക്കുന്നുണ്ട് നിലവിൽ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം എറണാകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റിയും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.